ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഗജാനനമഹം വന്ദേ ഗജാസുരനിബർഹണം സിദ്ധിബുദ്ധിയുതം ദേവം ഭക്തവിഘ്നഭയാപഹം. ദേവീ മാഹാത്മ്യ പാരായണ വിധി. മഹാകാളി മഹാലക്ഷ്മീർ മഹാവാണീതി യാ സ്മൃതാ സാസ്മാൻ പാതു മഹാദുർഗാ സമസ്താപന്നിവാരിണി. നവാംഗം വാ ത്രയാംഗം വാ ജപിത്വാ ച നവാക്ഷരിം തതോ ജപ്ത്വാ രാത്രിസൂക്തം ദുർഗാ സപ്തശതിം പഠേത്. മഹാകാളി മഹാലക്ഷ്മീർ മഹാവാണീതി യാ സ്മൃത സാ അസ്മാൻ പാതു മഹാദുർഗ സമസ്ത ആപന്നിവാരിണി. നവാംഗം വാ ത്രയാംഗം വാ ജപിത്വാ ച നവാക്ഷരിം തതോ ജപ്ത്വാ രാത്രിസൂക്തം ദുർഗാ സപ്തശതിം പഠേത്. മഹാകാളി മഹാലക്ഷ്മി മഹാവാണി ഇതി യാ സ്മൃത എന്നീ പേരുകളിൽ ഓർമ്മിക്കപ്പെടുന്ന അല്ലെങ്കിൽ സ്മരിക്കപ്പെടുന്ന സാ അസ്മാൻ പാതു മഹാദുർഗ, ആ മഹാദുർഗ സമസ്ത ആപന്നിവാരിണി, എല്ലാ ആപത്തുകളെയും നിവാരണം ചെയ്യുന്നവളാണ്. നവാംഗം വാ ത്രയാംഗം വാ, നവാംഗമോ ത്രയാംഗമോ വാ ജപിത്വാച നവാക്ഷരിം ജപിച്ചിട്ട് നവാക്ഷരീ മന്ത്രത്തെയും തതോ ജപ്ത്വാ ജപിച്ചിട്ട് രാത്രി സൂക്തം ദുർഗാ സപ്തശതിയും പടേ, രാത്രി സൂക്തത്തെയും ജപിച്ചിട്ട് ദുർഗാ സപ്തശതി അല്ലെങ്കിൽ ദേവീ മാഹാത്മ്യത്തെ പഠിക്കേണ്ടതാണ്. ഭാരതം മുഴുവൻ സഹസ്രാബ്ദങ്ങളായി പ്രചരിച്ചു പോരുന്ന ദേവീ മാഹാത്മ്യത്തിന്റെ ഉപാസനാ സമ്പ്രദായങ്ങൾ നിരവധിയാണ് എന്ന് ഞാൻ ആമുഖത്തിൽ പറഞ്ഞിരുന്നു. മുഖ്യമായി രണ്ട് രീതികളാണ് സ്വീകരിച്ച് കാണുന്നത്. 9 അംഗങ്ങളുള്ള ആമുഖം പാരായണം ചെയ്ത ശേഷം ദുർഗാ സപ്തശതി പാരായണം ചെയ്യൽ. 9-ൽ 3 അംഗങ്ങൾ മാത്രം പാരായണം ചെയ്ത ശേഷം ദുർഗാ സപ്തശതി പാരായണം ചെയ്യൽ. നവാംഗമോ ത്രയാംഗമോ ആയാലും തുടക്കത്തിൽ നവാക്ഷരിയായ ദേവീ മൂലമന്ത്രം ജപിച്ച ശേഷം തുടങ്ങുന്നതാണ് നല്ലത്.
ശ്ലോകം നിർദ്ദേശിക്കുന്ന ക്രമത്തിൽ രാത്രി സൂക്തം കൂടെ ജപിച്ച ശേഷമാണ് ദുർഗാ സപ്തശതി പാരായണം ചെയ്യേണ്ടത്. പക്ഷേ രാത്രി സൂക്തം ദേവീ മാഹാത്മ്യത്തിന്റെ ഒന്നാം അധ്യായത്തിൽ ഉള്ളതുകൊണ്ട് നവാംഗമോ ത്രയാംഗമോ കഴിഞ്ഞാൽ ദേവീ മാഹാത്മ്യ പാരായണം ആരംഭിക്കാമെന്നും പക്ഷമുണ്ട്. ഈ രീതിയിലാണ് ഈ വ്യാഖ്യാനം ഇവിടെ ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ പല സമ്പ്രദായങ്ങൾ പ്രചാരത്തിലുണ്ട്. അതിൽ ഒരു സമ്പ്രദായം ദുർഗാ സപ്തശതി മാത്രം പാരായണം ചെയ്യുക എന്നതാണ്. നവാംഗമോ ത്രയാംഗമോ ഈ സമ്പ്രദായത്തിൽ പാരായണം ചെയ്യാറില്ല. നവാക്ഷരീ മന്ത്രം മുൻപും പിമ്പും ജപിക്കാറുണ്ട്. നവാംഗ പാരായണ ക്രമമാണ് അടുത്തു പറയുന്നത്. ന്യാസമാവഹനം ചൈവ നാമാനി അർഗളകീലകേ ഹൃദയം ച ദളം ചൈവ ധ്യാനം കവചമേവ ച മാഹാത്മ്യം ച ജപേ നിത്യം അഷ്ടമ്യാം തു വിശേഷതാം സൗഭാഗ്യം ലഭതേ നിത്യം നരോ മുച്യേത സങ്കടാത്. ന്യാസം ആവഹനം ച ഏവ നാമാനി അർഗള കീലകേ ഹൃദയം ച ദളം ച ഏവ ധ്യാനം കവചം ഏവ ച മാഹാത്മ്യം ച ജപേ നിത്യം അഷ്ടമ്യാം തു വിശേഷത സൗഭാഗ്യം ലഭതേ നിത്യം നരോ മുച്യേത സങ്കടാത്. ന്യാസം, ആവാഹനം, നാമാനി, അർഗളം, കീലകം, ഹൃദയം, ദളം, ധ്യാനം, കവചം ഇങ്ങനെ 9 ഭാഗങ്ങൾ ഈ മുറയ്ക്ക് ജപിച്ച ശേഷം ദേവീ മാഹാത്മ്യം ജപിക്കുക. ഇപ്രകാരം ജപിക്കുന്നതായാൽ സൗഭാഗ്യമുണ്ടാകും. സൗഭാഗ്യം ലഭതേ നിത്യം, സൗഭാഗ്യമുണ്ടാകും. ജപിക്കുന്ന ആൾ നരോ മുച്യേത സങ്കടാത്, എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മുക്തനായിത്തീരും. ഈ രീതിയിൽ ഏത് ദിവസം ജപിച്ചാലും ഫലമുണ്ടാകും. പക്ഷേ അഷ്ടമ്യാം തു വിശേഷത, അഷ്ടമി നാളിൽ ജപിക്കുന്നത് ശ്രേഷ്ഠമാണ്. ഈ ക്രമത്തിലാണ് നാം ഇവിടെ ഇനി പഠിക്കാനായിട്ട് പോകുന്നത്.